കാർ എസി വെന്റുകളിൽ നിന്നുള്ള വെളുത്ത പുകയുടെ കാരണങ്ങൾ. ഒരു കാറിലെ എസി വെന്റുകളിൽ നിന്ന് പുറത്തുവരുന്ന വെളുത്ത പുക ചില സാധ്യതയുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. കൂടാതെ പ്രശ്നം നിർണ്ണയിക്കുന്നതിന് നിരവധി ഘടകങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, എസി വെന്റുകളിൽ നിന്നുള്ള വെളുത്ത പുകയുടെ ഒരു സാധാരണ കാരണം ഹീറ്റിംഗ് സിസ്റ്റത്തിലേക്കുള്ള കൂളന്റ് ചോർച്ചയാണ്. ക്യാബിനിലേക്ക് വീശുന്ന വായു ചൂടാക്കാൻ കാരണമാകുന്ന ഹീറ്റർ കോറിൽ ചോർച്ചയുണ്ടെങ്കിൽ കൂളന്റിന് വായുവുമായി കൂടിച്ചേരാനും എസി ഓണാക്കുമ്പോൾ വെളുത്ത പുക ഉണ്ടാക്കാനും കഴിയും. ഈ പ്രശ്നം പലപ്പോഴും വാഹനത്തിനുള്ളിൽ ഒരു മധുര ഗന്ധത്തോടൊപ്പം വരുന്നു. ഇത് കൂളന്റിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഈ പ്രശ്നം ഉടനടി പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം കൂളന്റ് ചോർച്ച അമിത ചൂടിനും പരിഹരിക്കപ്പെടാതെ വിടുകയാണെങ്കിൽ എഞ്ചിൻ തകരാറിനും കാരണമാകും. രണ്ടാമതായി, എസി വെന്റുകളിൽ നിന്നുള്ള വെളുത്ത പുകയുടെ മറ്റൊരു കാരണം എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിനുള്ളിലെ അധിക ഈർപ്പം അല്ലെങ്കിൽ സാന്ദ്രതയാണ്. ഈർപ്പമുള്ള സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ കുറച്ചുകാലമായി എസി സംവിധാനം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ബാഷ്പീകരണ കോർ അല്ലെങ്കിൽ എയർ ഡക്റ്റുകളിൽ ഈർപ്പം അടിഞ്ഞുകൂടാം. എസി ഓണാക്കുമ്പോൾ ഈർപ്പം വെന്റുകളിലൂടെ വെളുത്ത നീരാവിയായി പുറന്തള്ളാം. ഈ പ്രശ്നം പൊതുവെ നിരുപദ്രവകരമാണെങ്കിലും എസി സിസ്റ്റം കുറച്ച് സമയത്തേക്ക് പ്രവർത്തിച്ചുകഴിഞ്ഞാൽ ഇല്ലാതായേക്കാം. എസി സിസ്റ്റത്തിന്റെ ഡ്രെയിനേജ് അല്ലെങ്കിൽ സീലുകളിൽ സ്ഥിരമായ ഘനീഭവിക്കുന്നത് കൂടുതൽ പ്രധാനപ്പെട്ട പ്രശ്നത്തെ സൂചിപ്പിക്കും. കൂടാതെ എസി സിസ്റ്റത്തിലെ റഫ്രിജറന്റ് ചോർച്ച മൂലവും വെളുത്ത പുക ഉണ്ടാകാം. എസി സിസ്റ്റത്തിനുള്ളിലെ കേടുപാടുകൾ സംഭവിച്ച സീലുകൾ, ഹോസുകൾ അല്ലെങ്കിൽ ഘടകങ്ങൾ എന്നിവ കാരണം റഫ്രിജറന്റ് ചോർച്ച സംഭവിക്കാം. ഇത് റഫ്രിജറന്റ് വാതകം പുറന്തള്ളുന്നതിലേക്ക് നയിക്കുന്നു. റഫ്രിജറന്റ് ക്യാബിനിലേക്ക് ചോർന്ന് എസി വെന്റുകളിലൂടെ വീശുന്ന വായുവുമായി കലരുമ്പോൾ അത് വെളുത്ത പുക സൃഷ്ടിക്കും. റഫ്രിജറന്റ് ചോർച്ച എസി സിസ്റ്റത്തിന്റെ തണുപ്പിക്കൽ കാര്യക്ഷമതയെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, റഫ്രിജറന്റുകൾ ദോഷകരമായ രാസവസ്തുക്കളായതിനാൽ പാരിസ്ഥിതികവും ആരോഗ്യപരവുമായ അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. മാത്രമല്ല, എസി സിസ്റ്റത്തിലെ തകരാറുള്ള കംപ്രസർ കാരണം ചിലപ്പോൾ വെളുത്ത പുക ഉണ്ടാകാം. കംപ്രസർ തകരാറിലാകുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ അത് അമിതമായ താപമോ ഘർഷണമോ ഉണ്ടാക്കാം. ഇത് എസി വെന്റുകളിലൂടെ ക്യാബിനിലേക്ക് വീശുന്ന വെളുത്ത പുക സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കുന്നു. തെറ്റായ കംപ്രസർ തണുപ്പിക്കൽ പ്രകടനം കുറയ്ക്കുന്നതിനോ എസി സിസ്റ്റത്തിൽ നിന്നുള്ള അസാധാരണ ശബ്ദങ്ങൾക്കോ കാരണമായേക്കാം. ഇത് അറ്റകുറ്റപ്പണികളുടെയോ മാറ്റിസ്ഥാപിക്കലിന്റെയോ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. അവസാനമായി, അടഞ്ഞതോ മലിനമായതോ ആയ ക്യാബിൻ എയർ ഫിൽട്ടറുകൾ എസി വെന്റുകളിൽ നിന്ന് വെളുത്ത പുകയോ നീരാവിയോ പുറന്തള്ളാൻ കാരണമാകും. ഫിൽട്ടറുകൾ വൃത്തികെട്ടതോ തടസ്സപ്പെട്ടതോ ആണെങ്കിൽ എസി സംവിധാനത്തിലൂടെയുള്ള വായുപ്രവാഹം നിയന്ത്രിക്കപ്പെടാം. ഇത് കണ്ടൻസേഷൻ ബിൽഡപ്പിലേക്കും എസി പ്രവർത്തിക്കുമ്പോൾ വെളുത്ത നീരാവി പുറന്തള്ളുന്നതിലേക്കും നയിക്കുന്നു. ക്യാബിൻ എയർ ഫിൽട്ടറുകൾ പതിവായി പരിശോധിക്കുന്നതും മാറ്റിസ്ഥാപിക്കുന്നതും ഈ പ്രശ്നം തടയാനും വാഹനത്തിനുള്ളിൽ ശരിയായ വായുപ്രവാഹവും വായുവിന്റെ ഗുണനിലവാരവും ഉറപ്പാക്കാനും സഹായിക്കും.